രാഷ്ട്രീയ ആക്രമണത്തിന് ഇരയായ RSS നേതാവായ സി സദാനന്ദൻ എന്ന സദാനന്ദൻ മാസ്റ്ററെ രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്തത് ഇക്കഴിഞ്ഞ ദിവസമാണ്. വളരെ വലിയൊരു സ്വീകരണമാണ് അദ്ദേഹത്തിന് BJP നേതാക്കൾ ഒരുക്കിയിരിക്കുന്നത്. ഗുണ്ടാസംഘം മാസ്റ്ററുടെ ഇരു കാലുകളും വെട്ടിക്കളയുമ്പോൾ അദ്ദേഹം ഒരു LP സ്കൂളിലെ അധ്യാപകൻ കൂടിയായിരുന്നു. ഭാരതത്തിന് ചേർന്നത് RSSന്റെ സാംസ്കാരിക ദേശീയതയാണ് എന്ന ഉറച്ച ബോധ്യം സദാനന്ദൻ മാസ്റ്റർക്ക് ഉണ്ടായിരുന്നു. നമസ്കാരം. കണ്ണൂർ ജില്ലയിലെ രാഷ്ട്രീയ ആക്രമണത്തിന് ഇരയായ RSS നേതാവായ സി സദാനന്ദൻ എന്ന സദാനന്ദൻ മാസ്റ്ററെ രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്തത് ഇക്കഴിഞ്ഞ ദിവസമാണ്. ഇപ്പോൾ അദ്ദേഹം നിയുക്ത MP ആയി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ ഇപ്പോൾ BJP നേതാക്കളെല്ലാവരും തന്നെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നും സ്വീകരിച്ച് ഇപ്പോൾ മാരാർജി ഭവനിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അദ്ദേഹം വളരെ വലിയൊരു സ്വീകരണമാണ് അദ്ദേഹത്തിന് BJP നേതാക്കൾ ഒരുക്കിയിരിക്കുന്നത്. കേരളത്തിലെ CPM അക്രമത്തിൻ്റെ ജീവിക്കുന്ന രക്തസാക്ഷിയാണ് സി sadanandan master. 1994 Kannur ജില്ലയിലെ മട്ടന്നൂരിന് സമീപം വെച്ചാണ് CPM ഗുണ്ടകൾ സദാനന്ദൻ മാസ്റ്ററുടെ രണ്ട് കാലുകളും വെട്ടിമാറ്റിയത്. 1994 ജനുവരി 25-ന് രാത്രി 8:30 അദ്ദേഹത്തെ CPMകാർ പതിയിരുന്ന് ആക്രമിച്ചത്. അന്ന് അദ്ദേഹത്തിന് കേവലം 27 വയസ്സ് മാത്രമായിരുന്നു. 1994 ഫെബ്രുവരി 6-ന് നടക്കേണ്ടിയിരുന്ന തന്റെ സഹോദരിയുടെ വിവാഹ ചടങ്ങുമായി ബന്ധപ്പെട്ട് ചില ബന്ധുവീടുകൾ സന്ദർശിച്ച് മടങ്ങുകയായിരുന്നു അദ്ദേഹം. ഇരുളിൻ്റെ മറവിൽ നിന്ന് പൊടുന്നനെ അദ്ദേഹത്തിൻ്റെ ദേഹത്തേക്ക് ചാടി വീണ ആ സംഘം അദ്ദേഹത്തെ റോഡിലേക്ക് തള്ളിയിട്ടു. ആ ദൃശ്യം കണ്ടുകൊണ്ട് നിന്ന ആൾക്കൂട്ടത്തെ ഭയപ്പെടുത്താനായി നാടൻ ബോംബുകൾ എറിയുകയും ചെയ്തു. എന്നിട്ടായിരുന്നു മാർക്സിസ്റ്റുകാർ മാസ്റ്ററുടെ കാൽ വെട്ടിമാറ്റിയത്. തിരക്കേറിയ അങ്ങാടിയിൽ വെട്ടേറ്റ് കിടന്ന മാസ്റ്ററെ ഒരാളും ആശുപത്രിയിൽ എത്തിക്കാതിരിക്കാൻ അവിടെയുള്ള ജനങ്ങളെയും ഭീഷണിപ്പെടുത്തിയ ശേഷമാണ് കമ്മ്യൂണിസ്റ്റ് ഗുണ്ടാ സംഘം മടങ്ങിയത്. കുറേ സമയം കഴിഞ്ഞ് എത്തിച്ചേർന്ന പോലീസുകാരാണ് അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റിയത്.
ഗുണ്ടാസംഘം മാസ്റ്ററുടെ ഇരു കാലുകളും വെട്ടിക്കളയുമ്പോൾ അദ്ദേഹം ഒരു LP സ്കൂളിലെ അധ്യാപകൻ കൂടിയായിരുന്നു. തികഞ്ഞ ഇടതുപക്ഷ പശ്ചാത്തലമുള്ള ഒരു കുടുംബത്തിൽ നിന്നാണ് sadanandan master രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ കുഞ്ഞിരാമൻ നമ്പ്യാർ ഒരു ഇടതുപക്ഷ അനുഭാവിയും ജ്യേഷ്ഠ സഹോദരൻ CPM പ്രവർത്തകനുമായിരുന്നു. തൻ്റെ ബിരുദ പഠനകാലത്ത് അന്നത്തെ പല കേരളീയ യുവാക്കൾക്കും സംഭവിച്ചതുപോലെ കമ്മ്യൂണിസ്റ്റ് ആശയ ലോകത്തേക്ക് സദാനന്ദൻ മാസ്റ്ററും വഴിതെറ്റി എത്തിയിരുന്നു. എന്നാൽ ആ സമയത്തും ഭാരതത്തിന് ചേർന്നത് RSSൻ്റെ സാംസ്കാരിക ദേശീയതയാണ് എന്ന ഉറച്ച ബോധ്യം സദാനന്ദൻ മാസ്റ്റർക്ക് ഉണ്ടായിരുന്നു. എന്നാൽ ആ കാലത്ത് മഹാകവി അക്കിത്തത്തിൻ്റെ ഭാരത ദർശനങ്ങൾ എന്ന കവിത മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ വായിച്ചു. തുടർന്ന് ഭാരതീയമായ നിരവധി ദർശനങ്ങൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തതിൻ്റെ ഫലമായി മാർക്സിസ്റ്റ് ആശയ പരിസരം വിട്ട് ദേശീയതയുടെ പാതയിലേക്ക് അദ്ദേഹം വരികയായിരുന്നു. എന്തായാലും കേരളത്തിലെ CPM ആക്രമത്തിൻ്റെ ജീവിക്കുന്ന രക്തസാക്ഷിയായി അദ്ദേഹം നിലനിൽക്കുമ്പോഴും അദ്ദേഹത്തെ രാഷ്ട്രപതി ഇത്തരത്തിൽ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്തിരിക്കുകയാണ്. അദ്ദേഹം നിയുക്ത MP ആയിരിക്കുകയാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.